ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 29-ാം അധ്യായം. പ്രാചീനബർഹിസിൻ്റെ സംശയനിവാരണം. പ്രാചീനബർഹിസ് പറഞ്ഞു: കർമ്മമോഹിതനാമീയുള്ളോന്നു നീ ചൊന്നതിൻ പൊരുൾ തിരിയുന്നില്ല ഭഗവൻ, ബ്രഹ്മജ്ഞർക്കേ തിരിഞ്ഞിടൂ. നാരദൻ പറഞ്ഞു: ഒന്നോ രണ്ടോ മൂന്നു നാലോ പെരുത്തോ ശൂന്യമോ പദം ചേർന്ന ദേഹപുരം പൂണ്ട ജീവനത്രേ പുരഞ്ജനൻ. നാമക്രിയാദിയോഗത്താൽ ഈശൻ അജ്ഞാതനാകയാൽ തൽസഖാവിനവിജ്ഞാതനെന്ന പേരേകി ഞാൻ നൃപ. ഭോഗം മുഴുക്കയാളാനജീവൻ ദ്വാരങ്ങളൊമ്പതും ദ്വിഹസ്താംഘ്രികളും ചേർന്ന പുരത്തിങ്കൽ കൃതാർത്ഥനായി. ബുദ്ധിതാൻ സ്ത്രീ ഭോഗസുഖമിന്ദ്രിയങ്ങളിലൂടവേ ഭുജിപ്പൂ ബുദ്ധിയാൽ ജീവൻ തൽകൃതം മമതാധികം. ഭൃത്യന്മാരായി ചൊന്നു ഞാൻ ആ കർമ്മ ജ്ഞാനേന്ദ്രിയങ്ങളെ തോഴിമാർ തദ്വൃത്തികൾ താൻ സർപ്പം പ്രാണങ്ങളഞ്ചുമായി. ഇന്ദ്രിയങ്ങൾക്കൊക്കെ നാഥൻ മനസ്സാണു ഭടാഗ്രിമൻ. ശബ്ദാദി അഞ്ചും പഞ്ചാലം തന്മധ്യത്തിങ്കലപ്പുരം. നേത്രം കർണം നാസവക്ത്രം ഗുദം ശിശ്നവുമിങ്ങനെ നവദ്വാരങ്ങളിൽ കൂടി ജീവൻ ഭോഗം ഭുജിക്കയാം. മുൻവശം കൺകളും നാസാദ്വാരമാസ്യവും അവ്വിധം തെക്കും വടക്കുമായി ചൊന്നേൻ രണ്ടു കാതുകളെയുമേ. അധോദ്വാരങ്ങളെ ചൊന്നേൻ പടിഞ്ഞാറുകിടപ്പതായി ഖദ്യോതാവിർമുഖികളേകത്ര വാഴുന്ന കണ്ണുകൾ. അവയാൽ ഭ്രാജിതം രൂപം കാൺമൂ ചക്ഷുസ്സിനാൽ പ്രഭു. ഗന്ധം താൻ സൗരഭം നാസാദ്വാരം നളിനി നാളിനി. അവധൂതൻ ഘ്രാണം ആസ്യം മുഖ്യൻ ബഹോദനം തഥാ. ചിത്രാന്നം ജിഹ്വയും വാക്കും രസജ്ഞ വിപണാഭിധർ. പിതൃഹുവാവലങ്കാതാം ദേവഹൂവെന്നിടത്തതാം. കർമ്മജ്ഞാനങ്ങൾ താൻ പഞ്ചാലാഖ്യമാം പിതൃയാനവും ദേവയാനവും എന്നോതാം. ശ്രോത്രം ശ്രുതധരാഭിധൻ ആസുരം ദേശമാമേഢ്രം വ്യവായം ഗ്രാമകാഭിധം. ഉപസ്ഥം ദുർമദൻ തത്ര ഗുദം നിരൃതി എന്നതും. വൈശസം നരകം പായുവത്രേ ലുബ്ധകനെന്നവൻ. അന്ധങ്ങളെന്നോതിയവ ഹസ്തപാദങ്ങൾ താൻ നൃപാം. അന്തഃപുരം ഹൃദയമാം വിഷൂചീനൻ മനസ്സുതാൻ. ഹർഷമോഹപ്രസാദങ്ങളണവൂ തദ്ഗുണങ്ങളാൽ. ജാഗ്രത് സ്വപ്നങ്ങളിൽ ബുദ്ധിഗുണങ്ങൾക്കനുസാരമായി ഉപദ്രഷ്ടാവായ ജീവൻ പ്രവർത്തിക്കുന്നു സർവദാ. തേർദേഹം അശ്വമക്ഷങ്ങൾ ഗതി വത്സരവേഗവും ചക്രം ദ്വികർമ്മം ത്രിഗുണം ധ്വജം പ്രാണങ്ങൾ ബന്ധനം. ബുദ്ധിസൂതൻ രശ്മിമനം സ്ഥാനം ഹൃത്തും നുകക്കുഴി ശോകമോഹങ്ങൾ ശബ്ദാദിമാർഗം ധാതുക്കൾ ജീനുമാം. ഗതിഭേദങ്ങൾ കർമ്മേന്ദ്രിയങ്ങൾ സ്വപ്നങ്ങൾ വേട്ടയാം. 11 ഇന്ദ്രിയം സൈന്യം വിനോദം പഞ്ചഹിംസകൾ.
ചണ്ഡവേഗാഖ്യനാം ഗന്ധർവേശ്വരൻ തന്നെ വത്സരം ഗന്ധർവന്മാർ പകലുകൾ ഗന്ധർവ സ്ത്രീകൾ രാവുകൾ ആരുമിഷ്ടപ്പെടാതുള്ള ജരയാം കാല്യകന്യയെ ലോകക്ഷയാർത്ഥം കൈക്കൊണ്ടാൻ മൃത്യുവാം യവനേശ്വരൻ. ആധിവ്യാധികൾ തൽസൈന്യം പ്രജ്വാരാഖ്യൻ സഹോദരൻ പ്രാണിപീഡയ്ക്കുഗ്രവേഗമാളും ദ്വിവിധമാം ജ്വരം. ദേവഭൂതാത്മജാതങ്ങളാകും ക്ലേശങ്ങളീ വിധം സഹിച്ച് അജ്ഞാനിയായ ജീവൻ ദേഹത്തിൽ ശതവത്സരം പ്രാണേന്ദ്രിയ മനോധർമ്മമെല്ലാം ആത്മാവിനുള്ളതായി കരുതി തുച്ഛഭോഗങ്ങൾ ഭുജിക്കുന്നിതഹന്തയാൽ. സ്വദൃക്കായും പ്രകൃതി തൻ ഗുണകാര്യങ്ങളിൽ സദാസക്തനായി ജീവൻ ആത്മാവാം ഭഗവാൻ പരമേശനെ ഗ്രഹിച്ചിടാതെ അവശനായി ത്രിഗുണങ്ങൾക്കധീനനായി ചെയ്വൂ ത്രിവിധമാം കർമ്മം. ജനിപ്പൂ കർമ്മബദ്ധനായി. പുണ്യലോകങ്ങളോ ക്ലേശഭൂമിയോ ഘോരശോകവും തമസ്സുമാളും ഉലകോ പ്രാപിപ്പൂ ത്രിഗുണങ്ങളാൽ. ആണായി പെണ്ണായി ക്ലീബമായും ദേവനായി നരനായി തഥാ തിര്യക്കായും ജനിക്കുന്നു ജീവൻ കർമാനുസാരിയായി. വിശന്നു വലയും നായക്കെങ്ങും തെണ്ടി നടക്കവേ ചോറോ പ്രഹരമോ സിദ്ധിക്കെന്ന പോൽ കർമ്മബദ്ധനായി ഉയർന്നും താണും ഓരോരോ വഴിച്ചുറ്റുന്ന ജീവനും ലഭിപ്പൂ സുഖദുഃഖാദി മേൽക്കീഴ് നടുവശങ്ങളിൽ. താപത്രയത്തിൽ ഒന്നോടും ബന്ധമില്ലാതൊരിക്കലും വരാ ജീവന് അതാതിന്നു പരിഹാരമിരിക്കലും ഭാരം പൊറുക്ക വയ്യാതെ അതത്തലയിൽ നിന്നുമേ ചുമലിൽ കയറ്റി വച്ചാലും ഭാരമില്ലാതെയാകുമോ? പ്രായശ്ചിത്താദി കർമ്മത്താൽ ദുഃഖമൂലം നശിച്ചിടാ രണ്ടും അജ്ഞാന സംവ്യാപ്തം സ്വപ്നത്തിൽ സ്വപ്നമെന്ന പോൽ മനസ്സുപാധിയായി സ്വപ്നം കാൺമോന്ന് അബന്ധമെന്ന പോൽ നേരിലില്ലെങ്കിലും പോകാ ജീവൻ ഭവബന്ധവും. മോക്ഷസ്വരൂപനാം ജീവന് ഈ അനർത്ഥ പരമ്പര വരുത്തുമിഭവം പോക്കാൻ ഭക്തിക്കേ സാധ്യമായി വരൂ. ഭഗവാൻ വാസുദേവങ്കൽ ഫലകാംക്ഷകളെന്നിയേ ഭക്തിയുൾക്കൊള്ളുകിൽ ജ്ഞാനവൈരാഗ്യങ്ങൾ ഉദിച്ചിടും. കേട്ടും പഠിച്ചും ശ്രദ്ധിച്ചും ഭഗവത് കഥയിൽ സദാ മുഴുകുന്നോർക്കു തൽഭക്തി വളർന്നിടുമചഞ്ചലം. തന്മാഹാത്മ്യം കഥിക്കാനും കേൾക്കാനും കൊതിയുറ്റവർ ഭഗവത് ഭക്തർ അമലാത്മാക്കൾ വാഴുന്നിടങ്ങളിൽ എന്നും ശ്രവിപ്പൂ ഭഗവച്ചരിതാമൃതത്തിൻ പൂഞ്ചോലയെങ്ങും. അതു കാതിണയാൽ നിതാന്തം മോന്തിക്കുടിപ്പവനെ അഭവ എന്നും ശ്രവിപ്പു ഭഗവച്ചരിതാമൃതത്തിൻ പൂഞ്ചോലയെങ്ങും അതു കാതിണയാൽ നിതാന്തം മോതി കുടിപ്പവനെ അഭയശോകമോഹദാഹ ക്ഷുധാദികൾ അടുക്കുക പോലുമില്ല. സഹജം കാമമോഹാദിപീഡയേൽക്കുന്ന ജീവികൾ രുചിയുള്ളവരായി തീരാ തൽക്കഥാമൃത സിന്ധുവിൽ ബ്രഹ്മാവും ശിവനും സ്വായംഭുവാഖ്യമനു ദക്ഷനും അന്യപ്രജാപതികളും സനകാദിയതീന്ദ്രരും മരീചി അങ്കിരസത്രി പുലസ്ത്യൻ പുലഹൻ ക്രതു വസിഷ്ഠൻ ഭൃഗുതൊട്ടി ഞാൻ വരയ്ക്കുള്ള മുനീന്ദ്രരും വേദജ്ഞരന്യരും വിദ്യാതപോയോഗാദിയാൽ തുലോം തിരഞ്ഞും അസർവസാക്ഷി തന്നെ കണ്ടില്ലിതേവരെ. ദുഷ്പാരവിസ്താരമാളും ശബ്ദബ്രഹ്മത്തിൽ മഗ്നരായി മന്ത്രതന്ത്രാദിയാൽ പൂജിപ്പോർക്കും അജ്ഞാതനപ്പുമാൻ നിത്യധ്യാനത്തിനാൽ എന്നദ്ദേവൻ കനിയുമോ തഥാ. ആചാരനിഷ്ഠയും കർമ്മനിഷ്ഠയും മാഞ്ഞുപോം ക്രമാൽ. അതിനാൽ ശ്രോത്രസുഖദമായി നേരിൻ പ്രതീതിയെ ജനിപ്പിക്കുന്നൊര കർമ്മഫലത്തിങ്കൽ ഭ്രമിക്കൊല. ഭഗവദ്രൂപമാം വേദം ആർ കർമ്മപരമെന്നഹോ ചൊൽവോർ അവേദജ്ഞ അവർ സത്യം കാണാത്ത മൂഢർ താൻ. പ്രാഗഗ്രദർഭയാൽ മഞ്ഞുമൂടി പ്രാണിവധങ്ങളിൽ ഗർവിക്കയാം ശ്രേഷ്ഠധർമ്മമെന്തെന്നറിയാതെ നീ ഹരിദോഷണമാം കർമ്മം കർമ്മം തദ്ബുദ്ധി വിദ്യയും സർവാത്മാവും സ്വയം കർമ്മഹേതുവും വിഭുവും ഹരി. തൽപാദമൂലശരണം ജന്മമോക്ഷൈക കാരണം സർവപ്രിയം നിജാത്മാവാണ് അഭയസ്ഥാനമാം ഹരി. ഏവം ഗ്രഹിച്ചോൻ താൻ വിദ്വാൻ, ആ വിദ്വാൻ താൻ സ്വയം ഹരി. നിൻ ചോദ്യത്തിനുത്തരം ഞാനോതിനേൻ പുരുഷർഷഭ, കേട്ടാലുമിനി ഞാനോതും ഗുഹ്യതത്വം സുനിശ്ചിതം. ചെന്നായ്ക്കൾ മുന്നിലഥ ചോര കൊതിച്ചു നിൽക്കേ പൂവാടിയിങ്കൽ ഇണയൊത്തളിഗീതമാധ്വി സ്വൈരം നുകർന്ന മരവേ നിജപൃഷ്ഠഭാഗത്താ വ്യാധബാണഹതിയേറ്റ മൃഗത്തെയോർക്കൂ. പരിണാമവിരസത്വം കൊണ്ട് നറും പൂക്കളോട് സാദൃശ്യം വഹിക്കുന്ന പെൺമണികളുമൊത്തുള്ള ഗൃഹസ്ഥാശ്രമ പൂന്തോപ്പിൽ പൂക്കളും പൂന്തേനും പൂമണവുമെന്ന പോലെ തന്നെ ക്ഷണികവും തുച്ഛവും ജന്മാന്തരങ്ങളിൽ ഫലകാംക്ഷയോടുകൂടി ചെയ്ത കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായതുമായ കാമസുഖലവത്തെ ചുണ്ട്, ഉപസ്ഥം തുടങ്ങിയ അംഗങ്ങളിൽ തേടിക്കൊണ്ടും മധുരഭൃംഗ സംഗീതം പോലെ കർണാനന്ദകരമായ വനിതാഭാഷണങ്ങളെ കാതാൽ നുകർന്നുകൊണ്ടും സ്ത്രീകളുമായി രമിച്ച് അവരിൽ തന്നെ അഭിനിവിഷ്ടചിത്തനായും മുന്നിൽ നിൽക്കുന്ന ക്രൂരമൃഗങ്ങൾ എന്ന പോലെ സ്വന്തം ആയുസ്സിനെ അപഹരിക്കാൻ വെമ്പുന്ന അഹോരാത്ര അന്തങ്ങളും ദിനമാസ വത്സരാദിയുക്തങ്ങളുമായ കാലവിശേഷങ്ങളെ തെല്ലുമോർക്കാതെയും ജീവിതം നയിച്ചു പോരുന്നവനും പിന്നിൽ കൂടി ആരും കാണാതെ തന്നെ തന്നെ ലക്ഷ്യമാക്കി വരുന്ന വേടൻ്റെ നിഗൂഢശരത്താൽ എന്ന പോലെ അന്തകൻ്റെ പെട്ടെന്നുള്ള പിടിയിലകപ്പെട്ട് ഹൃദയം നൊന്ത് നിലവിളിക്കുന്നവനുമായിട്ട് വേണം ഹേ രാജൻ, മാനോടു തുല്യമായ ഈ ആത്മാവിനെ, മാനോടു തുല്യമായ രാജൻ ഈ ആത്മാവിനെ സ്വശരീരത്തെ കാണാൻ എന്ന് ഓർമ്മിച്ചു കൊള്ളുക. രാജൻ സ്വജീവിതവും ഈ വിധമെന്നു കണ്ടുൾത്താരിൽ സ്വചിത്തവും അതിൽ ശ്രവണാദിയേയും നന്നായി അടക്കി അസദാശ്രയമാം ഗൃഹം വിട്ട ദേവദേവനെയുമോർത്തഥ മുക്തി നേടൂ. രാജാവ് പറഞ്ഞു, ബോധിച്ചേൻ ചൊന്നതെല്ലാം എന്നാചാര്യന്മാർക്കിതൊന്നുമേ അറിവീല. അറിഞ്ഞെങ്കിൽ ബ്രഹ്മൻ ചൊല്ലാഞ്ഞതെന്തുവാൻ? തൽകൃതം സംശയം സർവം തീർന്നിതിങ്ങു മഹാമുനെ. ഇന്ദ്രിയാപ്രാപമാം ഒന്നിൽ മുഗ്ധരല്ലോ മുനീന്ദ്രരും. കർമ്മം ചെയ്യും വപുസ്സെങ്ങു വിട്ടു ലോകാന്തരങ്ങളിൽ അന്യദേഹത്തൊടും ജീവൻ തൽഫലങ്ങൾ ഭുജിക്കയാം. ചൊല്ലുന്നിദേവം വേദജ്ഞരുക്തകർമ്മവും അവ്വിധം ചെയ്തു തീർന്നാൽ ബാക്കി നിൽക്കാ ഭോഗമെങ്ങനെ പിന്നെയും. നാരദൻ പറഞ്ഞു, കർമ്മമേതാൽ കൃതം അതേ ലിംഗാത്മാവാം മനസ്സിനാൽ ഭുജിപ്പൂതൽ കർമ്മഫലം ജീവൻ ലോകാന്തരത്തിലും. സ്ഥൂലദേഹം കിടക്കേ താൻ താദൃശം ദേഹമന്യമോ കൈക്കൊണ്ടാഹിതമാം കർമ്മം സ്വപ്നത്തിൽ ചെയ്തിടും വിധം ഞാൻ എൻ്റേതെന്നു ഭാവിച്ചു ചെയ്ത കർമ്മങ്ങളൊക്കെയും ലിംഗാത്മാവാം മനസ്സുൾക്കൊണ്ടുണ്ടാവുന്നു പുനർഭവം. ഇന്ദ്രിയേച്ഛകളാൽ ചിത്തമുണ്ടെന്നൂഹിച്ചിടും വിധം ചിത്തവൃത്തികളാലൂഹ്യം പ്രാഗ്ദേഹകൃതകർമ്മവും ഈ ദേഹം കൊണ്ട് മുമ്പെങ്ങും കണ്ടുകേട്ടറിയാത്തതും സ്വപ്നാദീങ്കൽ പ്രാപിപ്പതായി നാം കാണുന്നതില്ലയോ? അതിനാൽ വാസനാബദ്ധം ജീവൻ ആ ലിംഗബന്ധവും ഉള്ളതായി കാണുക. കാണാത്തോന്നാകാ കാണാൻ മനസ്സിനും ശുഭം തേ. മർത്യർതൻ പൂർവജന്മവും ഭാവി ജന്മവും ഇന്നതാവില്ലെന്ന നേരം മനസ്സോതുമസംശയം. എന്നാൽ നിദ്രാതിദോഷത്താൽ ദേശകാലക്രിയോത്തമായി അസംഭവ്യങ്ങളും കാണും മനസ്സിൽ ചില വേളയിൽ. ഇന്ദ്രിയങ്ങൾക്കു വിഷയമായി തീർന്നതഖിലം ക്രമാലുദിക്കും മറയും ഹൃത്തിൽ ഇതേവർക്കും സമാനമാം. സത്വൈകനിഷ്ഠം ഭഗവദ്ധ്യാനയുക്തം മനസ്സതിൽ നിഴലിപ്പൂ വിശ്വമെല്ലാം. രാഹുചന്ദ്രനിലെന്ന പോൽ മനോബുദ്ധീന്ദ്രിയാർത്ഥാദിവ്യൂഹം ലിംഗാത്മകം തനു നിലനിൽക്കും വരയ്ക്കുണ്ടാം ഞാൻ എൻ്റേതെന്ന ഭാവവും. സുപ്തിമൂർച്ഛാദിയിൽ ഘോരയുദ്ധത്തിൽ സന്നിയിങ്കലും പ്രാണായന വിഘാതത്താൽ ഭാസിക്കുന്നില്ലഹമ്മതി. യുവാവിൽ പോലെ ഇന്ദ്രിയമാം ലിംഗം ബാലാദ്യരിൽ പ്രഭോ അപൂർണത്വം കൊണ്ടു കാണാ കുഹുവിൽ ചന്ദ്രനെന്ന പോൽ. അർത്ഥഭാവത്തിലും നൂനമൊഴിയുന്നില്ല നൂനം ഒഴിയുന്നില്ല സംസൃതി വിഷയാർത്ഥൻ അനർത്ഥാദി ഭവിപ്പീലേകിനാവിലും. ത്രിഗുണം പഞ്ചതന്മാത്രാ 16 വികാരവും ചേർന്നതത്രേ ലിംഗദേഹം. ജീവൻ ചൈതന്യയുക്തവും സ്ഥൂലദേഹങ്ങളെ പൂണ്ടും ത്യജിച്ചും ജീവനങ്ങനെ പ്രാപിപ്പൂ സുഖദുഃഖാദിലിംഗദേഹത്തോടും നൃപ. പുല്ലട്ട എவ்விധം വിട്ടും വിടാതെയും ചരിക്കുമോ കർമ്മബന്ധത്തിനാൽ. ഏവമന്യദേഹാപ്തിയോളവും ജീവൻ പൂർവശരീരാഭിമാനവും കൈവെടിഞ്ഞിടാ. അതിനാൽ നൃപതേ കാൺക ഭവഹേതു മനസ്സുതാൻ ഹരേ. അതിനാൽ നൃപതേ കാൺക ഭവഹേതു മനസ്സുതാൻ. വിഷയസ്മൃതിയാൽ വീണ്ടും വീണ്ടും കർമ്മിപ്പു മാനുഷൻ. കർമ്മിക്കും തോറുമേ ബന്ധമജ്ഞാനത്താൽ വളർന്നിടും. അതിനാൽ വിശ്വസൃഷ്ട്യാദിഹേതുവാം ഹരിയെ ഭഗവാൻ അതിനാൽ വിശ്വസൃഷ്ട്യാദിഹേതുവാം ഹരിയെ ഭവാൻ ഭജിക്കൂ. ഭവനാശാർത്ഥം കാൺക വിശ്വം തദാത്മകം. മൈത്രേയൻ പറഞ്ഞു. ഏവം ജീവാത്മതത്വത്തെ കാട്ടി യാത്ര പറഞ്ഞുടൻ സിദ്ധലോകമണഞ്ഞാൻ ശ്രീനാരദൻ ജ്ഞാനവാരിധി. പ്രജാസംരക്ഷ പുത്രന്മാർക്കേൽപ്പിച്ച് അധ തപസ്സിനായി രാജർഷിയാം ആ ബർഹിഷ്മാനണഞ്ഞാൻ കപിലാശ്രമം. അങ്ങേകാഗ്രമനസ്സൊത്തു ഭഗവച്ചരണാംബുജം നിസ്സംഗിയായി ഭജിച്ച് ആർന്നാൻ ബ്രഹ്മസാത്മ്യം നൃപേശ്വരൻ. ദേവർഷിയാൽ ഗീതമാം ഈ ആത്മബോധകമാം കഥ കേൾപ്പോരും ചൊല്ലിടുന്നോരും ലിംഗബന്ധവിമുക്തരാം. ശ്രീനാരദർഷി മുഖനിസൃതമായി മുകുന്ദ സൽകീർത്തിയാൽ ഉലകുപാവനമാക്കുവൊന്നായി ഈ ആത്മശുദ്ധികരമാം പരമാത്മതത്വം പ്രാപിപ്പൊരാൾ നിഖിലബന്ധവിമുക്തനാകും. ശ്രീനാരദർഷി മുഖനിസൃതമായി മുകുന്ദ സൽകീർത്തിയാൽ ഉലകുപാവനമാക്കുവൊന്നായി ഈ ആത്മശുദ്ധികരമാം പരമാത്മതത്വം പ്രാപിപ്പൊരാൾ നിഖിലബന്ധവിമുക്തനാവും. സ്ത്രീസക്തിദോഷവും കർമ്മഫലഭോഗപ്രകാരവും ചൊൽവൊരു ശാസ്ത്രപാഠത്താൽ തീർന്നിതൻ ശങ്കയൊക്കെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 29-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ.